The Journalistലേക്ക്. അമ്മയുടെ കണ്ണീര് കണ്ടു വളർന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏതൊരു സ്ത്രീയെയും ബഹുമാനിക്കാൻ തനിക്കറിയാം. ഞാൻ ഇത്രയും നാൾ കരുതിയിരുന്നത് ലോകത്തെ ഏതൊരു സ്ത്രീ കരഞ്ഞാലും അതിൽ സത്യമുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോൾ അത് അങ്ങനെയല്ല എന്നും മനസ്സിലായി. എനിക്കെതിരെ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് rahul mamkootathil ആദ്യമായി ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഒരു നിർണായകമായ അഭിമുഖം നൽകിയിരിക്കുകയാണ്. 24 ന്യൂസിനെ ആദ്യമായി ഇക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് പറയാനുള്ളതെല്ലാം ഒന്നൊന്നായി കൃത്യമായി കേരളത്തെ അറിയിക്കാൻ ചങ്കൂറ്റം കാട്ടിയ ആർ ശ്രീകണ്ഠൻ നായരുടെ ആ മികച്ച തീരുമാനത്തെ കൈയടിച്ച് അഭിനന്ദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഹാഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ rahul mamkootathil ഏറ്റവും ആദ്യം അടിച്ച് ഭിത്തിയിൽ കയറ്റുന്നത് rini ann george എന്ന് പറയുന്ന ആ ജൂനിയർ ആർട്ടിസ്റ്റിനെയാണ്. ഷോ ഓഫിന്റെ അങ്ങേയറ്റമാണ് ആ യുവതി കാണിച്ചത് എന്ന അഭിപ്രായം കേരളത്തിൽ പല ആളുകൾക്കുമുണ്ട്. സോഷ്യൽ മീഡിയയിലെമ്പാടും അത്തരത്തിൽ നിരവധി വിമർശനങ്ങളും ട്രോളുകളുമൊക്കെ rini ann george എന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെതിരെ വരുന്നുണ്ട്. കാരണം rahul mamkootathil എന്ന പേര് പറയാനുള്ള ധൈര്യം പോലും ആ ജൂനിയർ ആർട്ടിസ്റ്റ് കാണിച്ചിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയത് താനാണെന്ന മട്ടിൽ സ്ത്രീകൾക്ക് വേണ്ടി എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന തരത്തിൽ അവരെന്തൊക്കെയോ പിച്ചും പെയ്യും പറഞ്ഞ് നടക്കുകയും നമ്മൾ കണ്ടു. അന്നേ പലരും പറഞ്ഞു എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന്, അല്ലെങ്കിൽ ഇമ്മാതിരി ഷോ ഓഫും ഇമ്മാതിരി തുള്ളിച്ചാട്ടവും ഇമ്മാതിരി പരിപാടികളും കാണിക്കുമെന്ന ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇപ്പൊ rahul mamkootathil തന്നെ തനിക്കെതിരെ വലിയ ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞ് 24 ന്യൂസിന് ആ ഗൂഢാലോചനകളെക്കുറിച്ച് വ്യക്തമായി പറയുമ്പോൾ ആദ്യം പറയുന്ന പേരുകളിലൊന്ന് rini ann george എന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ കുറിച്ചാണ്. rahul mamkootathil പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വലിയ സംഘം തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഒരു കിങ് പിന്നുണ്ട്, അവർക്ക് ഒരു ഓഫീസുണ്ട്, അതിൽ 4 പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകളുണ്ട്, ഒരു ജേർണലിസ്റ്റിന്റെ പാർട്ട്ണറുണ്ട്. അതുപോലെ കോൺഗ്രസിനകത്ത് ആണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വഞ്ചകിയോ വഞ്ചകനോ, ഒരു ട്രൈറ്റർ, ഒറ്റുകാരനുണ്ട്. അവരെന്നെപ്പറ്റി മാത്രമല്ല ഒരുപാട് പേരെ കുറിച്ച് മോശം പറയുന്നയാളാണ്. അതുപോലെ തന്നെ CPM-ന്റെ ഓരത്ത് ചാരി നിൽക്കുന്ന ചില ആളുകളും തനിക്കെതിരെ ഒരു വലിയ ഗൂഢാലോചന നടത്തിയെന്നാണ് രാഹുൽ പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ രാഹുൽ പറയുന്നുണ്ട്, തന്നെക്കുറിച്ച് അപവാദം പറയുന്നവരുമായി എന്താണ് താൻ ചെയ്ത മിസ്ബിഹേവ് എന്ന് പരിശോധിക്കാൻ ഹാഷ്മിക്ക് എൻ്റെ ഫോൺ ഞാൻ തരാം, അതിലെ ചാറ്റുകൾ മുഴുവനും നോക്കിക്കോളൂ, അവരുമായിട്ടുള്ള ചാറ്റിൻ്റെ പൂർണ്ണ രൂപം കണ്ടോളൂ, തനിക്കെതിരെ പുറത്തു വരുന്ന ചാറ്റുകളുടെ ആദ്യവും അവസാനവും കൂടി പുറത്തുവിടാൻ ഇത് പുറത്തുവിട്ട ആളുകൾ തയ്യാറാകണം. തനിക്കെതിരായി പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളുടെ പൂർണ്ണ രൂപം പുറത്തുവിടാൻ ഇവരെല്ലാവരും തയ്യാറാകണം. അത് തയ്യാറാകാത്തത് ആസൂത്രിതമായി തന്നെ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി പുറത്തു വന്ന ചെറിയ കഷണങ്ങൾ മാത്രമാണത്. അത് ബാക്കി കാണിച്ചാൽ അവർ ഉന്നയിക്കുന്ന അലിഗേഷൻസ് എല്ലാം ഒന്നുമല്ലാതായി പോകുമെന്ന് പൊതുസമൂഹത്തിന് വ്യക്തമാകും. അതുകൊണ്ടാണ് ഇതൊന്നും മുഴുവനായി പുറത്തുവിടാത്തത് എന്ന് രാഹുൽ തീർത്തു പറയുകയാണ്. ഇനി റിനി ആൻ ജോർജിനെ കുറിച്ച് രാഹുൽ പറയുന്നത് who cares എന്ന് പറയുന്ന ആൾ എന്ന നിലയിലാണ് റിനി തന്നെ അവതരിപ്പിച്ചത്.
അത് വളരെ മോശമായിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷനാണ്. അതായത് rahul mamkootathil എന്ന താൻ who cares എന്ന് പറയുന്നത് ഈ പരാതിയുമായി വന്ന സ്ത്രീകളോടല്ല, അല്ലെങ്കിൽ അവരുടേതെന്ന് പറഞ്ഞ് പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളോടല്ല, മറിച്ച് തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനകൾ, തനിക്കെതിരെ ഒരുപാട് പേർ ചേർന്നൊരു ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്ന ബോധ്യത്തിലാണ് ആ ഗൂഢാലോചനക്കാരോടാണ് താൻ who cares എന്ന് പറഞ്ഞത്. ഇനി റിനിയുടെ കുറച്ച് കഥകൾ കൂടി രാഹുൽ പറയുന്നുണ്ട്. നോക്കുക, റിനി പറഞ്ഞത് എന്താണ്? പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു എന്നാണ്. പക്ഷേ വിത്ത് എവിഡൻസ് താൻ പറയുകയാണ്, റിനി ഈ പരാതി പറയുന്നതിന് തൊട്ടു മുമ്പ് ഒരു മെയ് മാസം 28-ന് തന്നെ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഫോണിൽ നിരന്തരമായി കുടുങ്ങൂണാന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ രാഹുൽ ഫോൺ എടുത്തു. ഒടുവിൽ സഹി കെട്ടിട്ട് ശല്യമെന്ന് വിചാരിച്ച് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ റിനി പറയാണ്, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ എന്ന്. അപ്പോൾ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. അപ്പോൾ രാഹുൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു എന്നാണ് രാഹുൽ പറയുന്നത്. അതായത് പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു എന്ന് പരാതി പറഞ്ഞ റിനിയുടെ അമ്മ കഴിഞ്ഞ മാസം, അല്ലെങ്കിൽ ഈ പരാതി വരുന്നതിന് തൊട്ട് മുമ്പത്തെ മാസം രാഹുലിന്റെ കയ്യിൽ നിന്ന് ഹാപ്പി ബർത്ത്ഡേ സ്വീകരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് രാഹുൽ പറയുന്നത്. ഞാൻ പറയുന്നതല്ല, രാഹുൽ അതാണ് വെളിപ്പെടുത്തുന്നത്. ഇനി palakkad വന്ന് റിനി തന്നെ കണ്ടിട്ടുണ്ട്. നിലമ്പൂരിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന സമയത്ത് തന്നെ കണ്ടപ്പോൾ ഓടി വന്ന് സെൽഫി എടുത്ത് ചിരിച്ച് അങ്ങ് പോയ ആളാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ തനിക്കെതിരെ പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നാണ് രാഹുൽ പറയുന്നത്. അതുമാത്രമല്ല, ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. അതിലിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പൊസസീവ്നെസ് എന്നോട് തോന്നിയിട്ട് എനിക്കെതിരെ നീങ്ങേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു പ്രണയമൊന്നും ഞങ്ങൾ തമ്മിൽ ഇല്ലായിരുന്നു. 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു എന്ന് റിനി പറയുമ്പോൾ അത് തെളിയിക്കാനുള്ള തെളിവുകൾ അത് റിനി പുറത്തുവിടണം. അതല്ലെങ്കിൽ എന്താണ് അത് നുണയാണ് എന്നുള്ള തെളിവുകൾ റിനി അനുവദിച്ചാൽ ഞാൻ പുറത്തുവിടാൻ തയ്യാറാണ് എന്ന് കൃത്യമായി രാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ ഹാഷ്മി പറയുന്നു, ഇത് ബ്ലാക്ക് മെയിൽ അല്ലേ? അപ്പോൾ രാഹുൽ പറഞ്ഞു, എൻ്റെ പൊന്ന് ഹാഷ്മി എന്താണ് പറയുന്നത്? ഈ മാധ്യമങ്ങളുടെ വേട്ടയാടാനുള്ള ഒരു ത്വര അവിടെയും ഹാഷ്മി പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. rahul mamkootathil പറയാണ്, നിങ്ങൾ എന്നോട് തെളിവ് ചോദിക്കുന്നു, നിങ്ങൾ കോടതി വിധി വരുന്നത് വരെ നിങ്ങൾക്ക് ആക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്നെ കുറ്റവാളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറയും അങ്ങനെയല്ല, ഇങ്ങനെയാണ് സംഭവം എന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും തെളിവുണ്ടോ എന്ന്. ഓക്കെ, തെളിവ് തരാമെന്ന് പറയുമ്പോൾ അത് ബ്ലാക്ക് മെയിലാണെന്ന് പറയുന്നു. ഇതിൽ എന്ത് അടിസ്ഥാനമാണെന്ന് ചോദിച്ചപ്പോൾ ഹാഷ്മി സത്യം പറഞ്ഞാൽ ചൂളിപ്പോയി കേട്ടോ. ഹാഷ്മിക്ക് ഒന്നും പറയാനില്ല, ഹാഷ്മി മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രാഹുൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാദം ഷഹനാസിനെ കുറിച്ചാണ്. ഷഹനാസ് കോൺഗ്രസിൻ്റെ നേതാവാണെന്ന മട്ടിൽ നിൽക്കുന്നു, രാഹുലുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. കർഷക സമരത്തിൻ്റെ സമയത്തൊക്കെ രാഹുൽ ഡൽഹിയിലേക്ക് വിളിച്ച് ഡൽഹിയിലേക്ക് വരാൻ പറഞ്ഞ് മോശമായി പെരുമാറി എന്നാണ് ഈ ഷഹനാസ് പറയുന്നത് എന്നാണ് പൊതുവിൽ വന്ന പരാതി. പക്ഷെ രാഹുൽ പറയുന്നു, ഈ അടുത്ത കാലത്ത് വരെ ഷഹനാസുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഷഹനാസ് അവരുടെ കൂടി ഉടമസ്ഥതയിലുള്ള ഒരു പ്രിന്റിംഗ് സ്ഥാപനത്തിന്റെ ബുക്ക് പബ്ലിക്കേഷന് തന്നെ വിദേശത്തേക്ക്, ഗൾഫ് രാജ്യങ്ങളിലേക്ക് ക്ഷണിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വരെ പരാതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് തന്നെ എൻകറേജ് ചെയ്തിരുന്ന ഒരാളാണ് ഈ ഷഹനാസ് എന്നാണ് രാഹുൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ തനിക്കെതിരെ തിരിഞ്ഞ് ഇങ്ങനെ തനിക്കെതിരെ പൊതുസമൂഹത്തിൽ മോശമായി സംസാരിക്കുന്നതെന്ന് അറിയില്ല അതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് രാഹുൽ കൃത്യമായി പറയാണ്. പിന്നെ മൂന്നാമത്തെ പരാതിയിൽ പറയുന്ന palakkad ചെരുപ്പിന്റെ കാര്യം, ആ ചെരുപ്പ് വാങ്ങിക്കാൻ പണം വാങ്ങിച്ചു എന്നുള്ള ആരോപണമൊക്കെ തെറ്റാണെന്ന് രാഹുൽ പറയുന്നു. അതുപോലെ തന്നെ ആ ചെരുപ്പിന്റെ ലിങ്കാണ് അവർ ഇട്ട് തന്നത്, അത് എൻ്റെ കയ്യിലുള്ള കാശ് കൊടുത്താണ് ഞാൻ വാങ്ങിച്ചത്. ആ ഫ്ലാറ്റിനെ കുറിച്ച് അവരോടൊന്ന് അന്വേഷിക്കാനേ പറഞ്ഞുള്ളൂ, അതിന് പണമൊന്നും വാങ്ങിച്ചിട്ടില്ല. ആ ഫ്ലാറ്റ് എൻ്റെ EMIയിൽ നിന്ന് ഞാൻ വാങ്ങാൻ പോവുകയായിരുന്നു എന്നാണ് രാഹുൽ പറഞ്ഞത്. അങ്ങനെ സകലമാന കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി VD Satheesan തന്നെ കുടുക്കിയിട്ടില്ല. പാർട്ടിക്കുള്ളിലുള്ളവരല്ല തന്നെ കുടുക്കിയത്, പുറമേ നിന്നുള്ളവരാണ്. VD Satheesan ഒരിക്കലും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളൊക്കെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ്. VD സതീശനോട് താൻ ഇതുവരെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കാം VD Satheesan തന്നോട് തന്നെ തള്ളി പറഞ്ഞത് എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങൾ രാഹുൽ ആദ്യഘട്ടത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് rahul mamkootathil നടത്തിയത്. ഇപ്പം ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. രാഹുൽ വീട്ടിൽ ദയനീയാവസ്ഥയിൽ ഇരിക്കുകയാണ്, മാധ്യമങ്ങളോടൊന്നും പ്രതികരിക്കാതെ മടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി ഇല്ലാതായി പോകും. അതുകൊണ്ട് രാഹുൽ പ്രതികരിക്കാൻ തയ്യാറാകണം. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ രാഹുൽ മുന്നോട്ട് വരണമെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കണം എന്ന നിലയിലൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതൊക്കെ കണ്ടിട്ടായിരിക്കണം എന്തായാലും രാഹുൽ പറയാൻ തയ്യാറായിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുള്ള നിർണായകമായ പല നീക്കങ്ങളും വരും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്ന് മാത്രമല്ല, കോടതികളിൽ തനിക്ക് അനുകൂലമായ നിലപാടുകളാണ് ഉണ്ടാകുന്നതെന്ന കാര്യവും രാഹുൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് രാഹുലിൻ്റെ രാഹുകാലം കഴിഞ്ഞു, അല്ലെങ്കിൽ രാഹുലിൻ്റെ പ്രശ്നങ്ങൾ കഴിഞ്ഞു, ഇനി രാഹുൽ ശക്തമായി തിരിച്ചു വരാനുള്ളതിൻ്റെ സകല തെളിവുകളും തുടങ്ങുകയാണ്, കാണുകയാണ് എന്ന് വേണം കരുതാൻ.